Hello guys, good morning, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് കാവ്യൻ്റെ വീട്ടിലാണ്. ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ കാവ്യൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. രാവിലെ തന്നെ ഞാനും ദേവും കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഞങ്ങൾ ഇന്ന് ഗുരുവായൂർക്ക് പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞു. ഞാനും ദേവും കാവ്യ ഇന്ന് സെറ്റ് മുണ്ടാണ് കേട്ടോ ഉടുക്കുന്നത്. അവിടുന്ന് എല്ലാം സെറ്റാക്കി വന്നതാണ്. ആദ്യം പ്ലാൻ ചെയ്തതാണ് ഇന്ന് പോകുമ്പോൾ സെറ്റ് മുണ്ട് ഇടണം എന്നൊക്കെ ഉള്ളത്.
ആദ്യം
ഞങ്ങൾ നമ്മളെ പട്ടുപാവാട ഉണ്ടാവില്ലേ, അതിൻ്റെ തുണി കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു ഗ്രാൻഡ് ഹൗസിലും പിന്നെ ഒന്ന് രണ്ട് കടകളിലൊക്കെ പോയി തുണി ഉണ്ടോ എന്നുള്ളത് കുറേ തപ്പി നോക്കി. പക്ഷേ എവിടെ നിന്നും കിട്ടിയില്ല. ഗ്രാൻഡ് ഹൗസിലുണ്ടായിരുന്നു, പക്ഷേ എല്ലാം ഒരു ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തൊരു കളർ കോമ്പിനേഷനായിരുന്നു. അതുകൊണ്ട് അത് എടുത്തില്ല. സെറ്റ് മുണ്ട് തന്നെയാണ് കേട്ടോ എടുത്തത്. പിന്നെ ഈ സെറ്റ് മുണ്ട് എനിക്ക് ഒരു ഓണത്തിൻ്റെ ഒരു കോണ്ടസ്റ്റ് ഉണ്ടായിരുന്നു, ഫോട്ടോ കോണ്ടസ്റ്റ്. അപ്പോൾ അതിൽ നിന്ന് തേർഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഗിഫ്റ്റായിട്ട് അയച്ചു തന്ന സെറ്റ് മുണ്ടാണ് കേട്ടോ ഇത്. നല്ല കളറാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് ക്ലോത്തിനൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്.
ഹൗസ് ഓഫ് ആവണി എന്നാണ് കേട്ടോ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ പേര്. സെറ്റ് മുണ്ട് മാത്രമല്ല, സെറ്റ് സാരി ഉണ്ട്, നോർമൽ സാരികളുണ്ട്, പിന്നെ ടോപ്പുകളും എല്ലാ കാര്യങ്ങളും അവരുടെ പേജിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല.
അപ്പോൾ എന്തായാലും ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ദേവു ചേച്ചി സൈഡിലുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതാ ഏകദേശം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. കാവ്യ റെഡിയായിട്ട് കുറേ മുന്നേ റെഡിയായിട്ട് ഞങ്ങളെ വന്ന് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളാണ് ലേറ്റ് ആയത്. അപ്പോൾ എന്തായാലും നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം. എൻ്റെ ഈ സാരി ഉടുത്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. സാരിയല്ല, സെറ്റുമുണ്ട്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം പോയി റെഡിയായി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മുടെ കുക്കുണ്ട് ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ ചുമ്മാ അതിനെ ഇങ്ങനെ കളിപ്പിച്ചിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പെറ്റ്സിനെ, പ്രത്യേകിച്ച് നായ്ക്കുട്ടികളെ. എനിക്കൊരെണ്ണം ഉണ്ടായിരുന്നു. കല്യാണത്തിൻ്റെ സമയത്ത് അതിനെ അച്ഛനും എല്ലാവരും കൂടെ കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ പോയാൽ നോക്കാൻ പാടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പട്ടിക്കുട്ടികളെ. അപ്പോൾ ഞാൻ കുറച്ച് സമയം കുക്കുവിനെ ഇങ്ങനെ കളിപ്പിക്കുകയൊക്കെ ചെയ്ത് ഞങ്ങളിതാ അമ്പലത്തിലെത്തിയിട്ടോ. ഇവിടുത്തെ രസം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ 3 പേർക്കും യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ട് മാറി മാറി ഇങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഇവരുടെ രണ്ട് പേരുടെ അത്രയും എത്തില്ലെങ്കിലും ചെറിയതായിട്ട് എനിക്കുണ്ടല്ലോ ഒരു ചാനൽ. അപ്പോൾ ഞാനും ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. പോകുന്ന വഴി തന്നെ മുല്ലപ്പൂവൊക്കെ വാങ്ങി തലയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഞങ്ങൾ ആ ചേട്ടൻ പറ്റിച്ചിട്ടുണ്ട്. കാരണം ആ കടയിൽ 100 രൂപയ്ക്കാണ് ഞങ്ങളൊരു മുഴം വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ അടുത്തുള്ള വേറൊരു ആളോട് ചോദിച്ചപ്പോൾ അവിടെ 50 രൂപയേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്തായാലും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് പോട്ടെ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പുറത്ത് നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കാവ്യേൻ്റെ ചെറിയമ്മ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയമ്മേനെയും കൂടെ കൂട്ടിയിട്ട് ഉള്ളിൽ കയറാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പുറത്തുനിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ.
പിന്നെ അവിടെ കച്ചേരി നടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കേട്ടിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതൊക്കെ ഇങ്ങനെ കേട്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ ഇങ്ങോട്ട് വരുന്നതിൻ്റെ മുന്നേ എൻ്റെ ഫോണ് ചെറുതായിട്ടൊന്ന് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതാണ് വീഡിയോസൊക്കെ ലേറ്റായത്. കുറേ വീഡിയോസൊക്കെ എനിക്ക് ഇനിയും എഡിറ്റ് ചെയ്തിടാനുണ്ട്. ഞങ്ങളെ ട്രിപ്പിൻ്റെ, മൈസൂർ ട്രിപ്പിൻ്റെ ഒക്കെ വീഡിയോസ് ഇനിയും കുറേ എഡിറ്റ് ചെയ്തിടാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യം ഇതങ്ങ് കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇതാണ് കേട്ടോ കാവ്യേൻ്റെ ചെറിയമ്മ. ഭയങ്കര എന്താ ഒരു സ്നേഹമുള്ള ആൾക്കാരാണ് എല്ലാവരും. ചെറിയമ്മയാണെങ്കിലും അമ്മയാണെങ്കിലും പിന്നെ കാവ്യയാണെങ്കിലും എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ് കേട്ടോ.
ഏകാദശീൻ്റെ തിരക്കായതുകൊണ്ട് ഞങ്ങൾക്ക് ഉള്ളിൽ കയറിയിട്ട് തൊഴാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ചുറ്റമ്പലത്തിൽ നിന്നിട്ടാണ് കേട്ടോ തൊഴുതിറങ്ങിയിട്ടുള്ളത്. എന്തായാലും ഇവിടെ ഇങ്ങനെ വരാൻ പറ്റുന്നും തൊഴാൻ പറ്റുന്നും ഒന്നും ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഓരോരോ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റുമായിരിക്കും എൻ്റെ നടു ചെറുതായിട്ടൊന്ന് ഉളുക്കിപ്പോയി. പിന്നെ ഞങ്ങൾക്ക് ട്രെയിൻ മിസ്സായി. അതൊക്കെ കടന്നിട്ട് ഞങ്ങൾക്ക് ഇവിടെ വന്ന് തൊഴാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അതേപോലെ തന്നെ കാവ്യേനെയും പിന്നെ അവളുടെ ഫാമിലീനെയും ഒക്കെ കാണാൻ പറ്റിയതിലും നല്ല സന്തോഷമുണ്ട് കേട്ടോ. അവരെയൊന്നും കാണാൻ പറ്റുന്നൊന്നും ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
തൊഴുതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. ദേവുവിന് ഖത്തറിലേക്ക് കൊണ്ടുപോകാനും പിന്നെ ഞാൻ പോകുമ്പം, ഇപ്പോഴൊന്നും പോകുന്നില്ല, എന്നാലും പോകുന്ന സമയത്ത് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു ഉണ്ണിക്കണ്ണനെയൊക്കെ വാങ്ങിച്ചു. പിന്നെ കൃഷുവിന് കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ചു. അവനെ അവിടെ ഒറ്റയ്ക്ക് വിട്ട് വന്നതിൻ്റെ സങ്കടം എനിക്ക് നല്ലോണമുണ്ട്. അപ്പോൾ പോകുമ്പം അവൻ എന്തെങ്കിലും കൊണ്ടു കൊടുത്താൽ ആ ഒരു സന്തോഷം കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ.
പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ആനപ്പന്തിയിലേക്കാണ് കേട്ടോ പോയത്. അമ്മേനെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ 3 പേരും മാത്രമാണ് അങ്ങോട്ടേക്ക് പോയത്.
പിന്നെ അവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. ഈ ഒരു മരം കണ്ടില്ലേ, ഇത് ആൽമരമാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല ഇപ്പം. എന്തായാലും നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ നിന്നിട്ട് ഞങ്ങൾ 3 പേരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ.
ചെറിയതായപ്പോഴങ്ങനാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം ദാ ഇപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ കുറേ ആനകളൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ മെയിനായിട്ടും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനാണ് കേട്ടോ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
അവിടുന്ന് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്ന് ഒന്ന് ഫ്രഷൊക്കെ ആയി ചായയൊക്കെ കുടിച്ച് ഇപ്പോൾ ദാ പിന്നെയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് ഒരു നാലുമണിക്കാറ്റ് എന്ന് പറയുന്നൊരു സ്പോട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായതാണ്. കുക്കുവിന് ഫുഡൊക്കെ കൊടുക്കേണ്ടത് കാരണം അമ്മ ഇങ്ങോട്ടും വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും തന്നെയാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ മൂന്ന് പേരും കോഡ് സെറ്റാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്.
ഇത് ഫ്ലിപ്കാർട്ട്.
നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാനിവിടെ മെൻഷൻ ചെയ്ത് കൊടുത്തേക്കാം. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇട്ടിട്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെഡൽ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റില്ല എന്നാണ് ആക്ച്വലി വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് ചെയ്യേണ്ട സമയമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ.
കേട്ടോ.
വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ വേണ്ടിയിട്ട് നല്ല കാറ്റാണ് ഇവിടെ. അപ്പോൾ ഞങ്ങൾ വന്ന ടൈമും നല്ല കറക്റ്റ് ടൈമായിരുന്നു. വെയിലൊക്കെ ഒന്ന് താണ് ഇരിക്കുന്ന സമയത്ത്, നല്ല വെയിലുള്ള സമയത്ത് വന്നാൽ നമുക്കിത് ചെയ്യാൻ അത്ര എന്താ ബുദ്ധിമുട്ടായിരിക്കും കുറച്ച്. അപ്പോൾ ഈ ഒരു സമയം തന്നെയാണ് കറക്റ്റെന്ന് എനിക്കിപ്പോൾ തോന്നി. എവിടെ പോയാലും നമ്മളെ മെയിൻ ഉദ്ദേശം ഫോട്ടോസ് എടുക്കലും വീഡിയോസ് എടുക്കലാണ്. അപ്പോൾ ഇവിടുന്നും അതിനൊരു കുറവും ഉണ്ടായിട്ടില്ല. കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ട്.
20
20 മിനിറ്റ് എന്തോ ആണ് നമുക്ക് ആ ബോട്ടിങ് ചെയ്യാൻ പറ്റുന്ന സമയം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് ഇരുടായിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് ഞങ്ങൾ ഇളനീരൊക്കെ വാങ്ങി കുടിച്ചു കേട്ടോ. പിന്നെ അവിടെ നിന്ന് നേരെ പോയത് എക്സിബിഷൻ നടക്കുന്ന സ്ഥലത്തേക്കാണ്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് ഇങ്ങനൊരു എക്സിബിഷൻ നടക്കുന്നുണ്ട് ഇപ്പോൾ. എനിക്ക് തോന്നുന്നു ഏകാദശി പ്രമാണിച്ച് ഉള്ളതാണെന്ന്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി. കഴിഞ്ഞ ദിവസം ഞങ്ങൾ അവിടെ പോയപ്പോൾ ഇത് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് വന്നപ്പോൾ നിറയെ ആൾക്കാരാണ് കേട്ടോ.
റൈഡ്
റൈഡിലൊന്നും ഞങ്ങൾ അവിടെ നിന്ന് കയറാൻ നിന്നില്ല കേട്ടോ. ഞങ്ങൾ അധികവും ഫോക്കസ് ചെയ്തത് ഇവിടുത്തെ ഇതുപോലത്തെ സ്ട്രീറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെയും ഉത്സവത്തിൻ്റെ സമയത്തൊക്കെ ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകും കേട്ടോ, എല്ലാ ഫ്രണ്ട്സും എല്ലാവരും കൂടെ കൂടിയിട്ട്. ഇതിപ്പം കോളിഫ്ലവർ എന്തോ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് സോസും കൂട്ടി കഴിക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മുളക് ബജി
വാങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനോട് എനിക്ക് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഇതേപോലത്തെ ഈ പൊട്ടറ്റോ സ്പ്രിങ് പൊട്ടറ്റോ അങ്ങനെ എന്തോ അല്ലേ ഇതിന് പറയുക, ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല.
പിന്നെ
കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അവിടെ എത്തിയപ്പോഴത്തേക്കും കാവ്യത മന്തി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വയറ് അപ്പോഴത്തേക്കും നന്നായിട്ട് ഫുള്ളായിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഫുഡ് കഴിക്കണമല്ലോ. ഇവിടെയൊക്കെ കാവ്യയും അമ്മയൊക്കെ നേരത്തെ ഫുഡ് കഴിച്ച് കിടക്കുന്ന കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ തിരിച്ചാണ്. ഇവിടെ ഞങ്ങൾ നല്ല ലേറ്റായിട്ടാണ് ഫുഡ് കഴിക്കുകയും കിടന്നുറങ്ങുകയും ഒക്കെ ചെയ്യാറ്.
പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കിടക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നാളെ രാവിലെ ഇവിടുന്ന് പോകണം. ഇവിടുന്ന് ഞങ്ങളെ ചേച്ചി ഇവിടെ താമസിക്കുന്നുണ്ട്, ഇവിടെ അടുത്ത്. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ നിന്നാണ് വീട്ടിലേക്ക് പോവാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം. Tata, bye.